ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഏഹ്, യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഒരു ഗവൺമെൻറ്റിൻ്റെ സൈറ്റിലേക്ക് ചുമ്മാ പോയി. അപ്പം ആ, ആണ് ആ, ഇങ്ങനെ അവരുടെ സൈറ്റ് തുറന്ന് കണ്ട് കണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴാണ് ഈ സൈറ്റ് എന്ന് പറയുന്നത്, അതായത് നമുക്കറിയാം യു കെയിലെ ഒരു ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് വയസ്സിന് താഴോട്ടുള്ള ലൈംഗികപരമായിട്ടുള്ള ഏത് കാര്യമാണേലും അത് ക്രിമിനൽ കുറ്റമാണ്. അതായത് പെൺകൊച്ചിനോട് ചാറ്റ് ചെയ്യുക, അവർക്ക് ആ, ലൈംഗിക ചുവയുള്ള മെസ്സേജ് അയക്കുക, ഫോട്ടോ അയക്കുക, ഏത് തരത്തിലുള്ള ഇതുപോലെ കാര്യങ്ങൾ ചെയ്താലും നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെടും. അപ്പം നമ്മളൊക്കെ ഇൻ്റർനാഷണൽ വ്യക്തികളായതുകൊണ്ട് ചിലപ്പം നമ്മൾ ജയിലിലകപ്പെടാം, അല്ലെങ്കിൽ നമ്മളെ പിറ്റേ ദിവസം ഡീപ്പോർട്ട് ചെയ്തേക്കാം, അതായത് നമ്മുടെ രാജ്യത്തിലേക്ക് കയറ്റി അയക്കപ്പെടും. ചില സമയത്തെന്ന് പറയുമ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന നമ്മുടെ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യും, ചിലപ്പോൾ ജയിൽ ശിക്ഷയായിരിക്കും. അത് ഏത് തരത്തിലും ആകാം. അപ്പം ഇങ്ങനെ വീഡിയോ കണ്ടപ്പോഴാണ് ഒരു രാജേഷ് ആൻ്റണി, വെയിൽസിലാണോ എന്നറിയത്തില്ല, സ്കോട്ട്ലൻഡിലാണോ എന്നറിയത്തില്ല, അദ്ദേഹത്തിന് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കാണും. ആ, ഇദ്ദേഹത്തിൻ്റെ വൈഫ് നേഴ്സാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരത്തി രാത്രി ഡ്യൂട്ടിക്കാണ്, മിക്ക സമയത്ത് നൈറ്റ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിനും ആ, ഏകദേശം പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള രണ്ട് മൂന്ന് പിള്ളേരുണ്ട്. അപ്പം ഈ പുള്ളിക്കാരത്തി ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേനും പുള്ളി സ്ഥിരം ആ, ഒരു ഇംഗ്ലീഷ് പെങ്കൊച്ചുകളുമായിട്ട് മെസ്സേജ് അയക്കുന്നു. അത് ഈ ലൈംഗിക ചൊവ്വകൾ മെസ്സേജ് അയക്കുന്നു, ഫോട്ടോ അയക്കുന്നു. അങ്ങനെ പോലീസ്, ഇതെല്ലാം പോലീസ് ഒരുക്കിയ കെണിയായിരുന്നു. ഇദ്ദേഹം ഇതറിഞ്ഞില്ല. ഇദ്ദേഹം മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു, ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നു, ആ, ചെറിയ ചെറിയ ഉം, നഗ്നമായ ഫോട്ടോസ് അയച്ചുകൊണ്ടിരുന്നു. അവസാനം പോലീസ് വന്ന് ആദ്യം സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പുള്ളി പറഞ്ഞു, പോലീസ് പറഞ്ഞു കറക്റ്റായിട്ട് തെളിവ് കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പം പോലീസ് പറയുന്നത് പകുതി ഇദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അപ്പം വൈഫ് പറയുന്നുണ്ട്, പ്ലീസ് I humbly request, ഞങ്ങളെ രക്ഷിക്കുന്നു. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ഇത് ക്രിമിനൽ, പോലീസ് പറയുന്നുണ്ട് ഇത് ക്രിമിനൽ ഒഫൻസാണ്, ഇത് ഒരു മോചനവും ഇല്ലെന്ന്. ഞാൻ പുള്ളിനെ അറസ്റ്റ് ചെയ്തു കേട്ടോ. അവരുടെ വീഡിയോസ് നമ്മുടെ യൂട്യൂബിനകത്ത് അടിച്ചു നോക്കിയാൽ അറിയാം. കേരളത്തിൽ എവിടുത്താന്ന് അറിയത്തില്ല, അത് കറക്റ്റ് പേരനുസരിച്ച് കൂടെയാണ് ഇട്ടേക്കുന്നത്. എന്ത് നാണക്കേട്! വൈഫ് കരഞ്ഞ് കാല് പിടിക്കുന്നുണ്ട് പോലീസിൻ്റെ. പോലീസ് പറയുന്നത് ഒരു രക്ഷയില്ല. നമുക്കറിയാം നാട്ടിലൊക്കെ ആണെങ്കിൽ എങ്ങനെയാ ചോദിച്ചാൽ കാശ് കൊടുത്താണേലും ഊരിപ്പോയി. ഇവിടെ ഇതുപോലുള്ള രാജ്യത്ത് ഇങ്ങനെ ഒരു കാര്യം നടക്കുകയല്ല. കാരണം ദയവ് ചെയ്ത് എല്ലാവരോടുമായിട്ട് നമ്മളിപ്പം ഒരു മലയാള സമൂഹത്തിനോട് നമ്മൾ പറയുകയാണ്, ദയവ് ഇതുപോലെ നമ്മളിപ്പം വാട്സപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഇമെയിലിനകത്തോ ഏത് തരത്തിലും ഇതുപോലെ അവർ ചെറിയ രീതിയിൽ മെസ്സേജ് അയക്കും, ചെറിയ ചെറിയ ഫോട്ടോസ്, ഹാഫ് പോർഷനുള്ള ഫോട്ടോസ് അയക്കും, മെസ്സേജ് അയക്കും. അങ്ങനെ പതുക്കെ പതുക്കെ ഇവർ നമ്മുടെ കൂടുതൽ അടുക്കാൻ തുടങ്ങും. എന്നിട്ട് നമ്മൾ കറക്റ്റ് നമ്മൾ ആ അപ്പുറത്ത് നല്ല ഫോട്ടോയും കാര്യങ്ങളും ചിലപ്പോൾ തുണിയില്ലാത്ത ഫോട്ടോ ഒക്കെ ആയിരിക്കും അവർ ഇടുന്ന ഇടുന്നതും അയക്കുന്നതും. അതുപോലെ കാര്യങ്ങൾ നമുക്ക് ഇന്ന ദിവസം കാണാം, ഇന്ന ഏരിയയിൽ കാണാം. ദയവ് ചെയ്ത് ഇതുപോലെ മെസ്സേജുകളോ അല്ലെങ്കിൽ ഇതുപോലെ ലൈംഗിക ചുവയുള്ള ആരെങ്കിലും കോൾ വിളിച്ചാലോ പെൺകൊച്ചുങ്ങളെ സമീപിച്ചാലോ ഒന്നും ദയവ് ചെയ്ത് മാറിപ്പോവുക എന്നുള്ളതാണ് എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്. ചുമ്മാ കൊണ്ടുപോയി തല വെക്കരുത്. ഇനി എന്തേലും കാരണത്താൽ നിങ്ങൾക്ക് ഇച്ചിരി വെടി വെക്കണം എന്നൊക്കെ തോന്നിയാൽ ഒന്നും ചെയ്യണം, നിങ്ങൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിളിനകത്ത് എസ്കോട്ട് നിയർ മീ എന്ന് അടിച്ചു കഴിഞ്ഞാൽ, എസ്കോട്ട് നിയർ മീ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള വെടികളെല്ലാം നമുക്ക് ആ ആ പ്രൊഫൈലിനകത്ത് തെളിഞ്ഞു വരും. ഇരുപത് തൊട്ട് മുപ്പത് തൊട്ട് നാൽപ്പത് തൊട്ട് മുകളിലേക്ക് എത്ര റേറ്റിനുള്ളത് നമുക്ക് കിട്ടും. ദയവ് ചെയ്ത് ഇതുപോലത്തെ കാര്യത്തിലൊന്നും പോയി തല വെച്ചേക്കരുത്. കാരണം ഒരു പ്രാവശ്യം തല വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാവി പോയി. പിന്നെ ഈ യൂറോപ്യൻ ഇപ്പം ഏതായാലും യു കെ എക്സിറ്റ് ആയെങ്കിൽ പോലും നേരത്തെയൊക്കെ ഇതുപോലത്തെ ഒരു ക്രിമിനൽ കേസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിൽ എവിടെ ചെന്നാലും നമ്മുടെ ആ നമ്മുടെ ഈ പാസ്പോർട്ട് അടിച്ചു കൊടുക്കുമ്പോൾ അതിനകത്ത് വരും. പിന്നെ നമുക്കത് പിന്നെ ആ ഇതുപോലുള്ള രാജ്യത്തേക്ക് പോകാനും പറ്റുകയില്ല. ഇപ്പോൾ ബ്രെക്സിറ്റ് ആയതുകൊണ്ട് എന്താണ് എന്നുള്ളത് നമുക്കൊന്നും അറിയത്തില്ല. ദയവ് ചെയ്ത് ഇതുപോലെ കാര്യത്തിൽ ഒന്നും ഏർപ്പാടായിരിക്കും. കാരണം ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് നാണക്കേടെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഏത് ഗംഗയിൽ പോലും കുളിച്ചാൽ പോലും അത് പോവില്ല. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.